ദൈവത്താൽ സ്നേഹിക്കപ്പെടുന്നവരെ, ഹോളി ഫയർ മിനിസ്ട്രിയോട് ചേർന്നുള്ള ഒരുക്ക് ദിനത്തിൻ്റെ മറ്റൊരു ദിവസത്തിലേക്ക് കൂടി എല്ലാവർക്കും സ്വാഗതം. ഈ ദിവസത്തെ ശുശ്രൂഷകൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് ഓരോരുത്തർക്കും നൽകപ്പെടുവാൻ ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസത്തെ വിചിന്തന വിഷയമായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുന്നത് പിതാവിൻ്റെ പ്രിയപുത്രനായ ഈശോ എന്നുള്ളതാണ്. രണ്ട് തരത്തിൽ വേണമെങ്കിൽ നമുക്ക് ഈ വിഷയത്തെ സമീപിക്കാം. ഒന്ന്, വളരെ ദൈവശാസ്ത്രപരമായി ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, വചനം ദൈവമായിരുന്നു, അവനിൽ വചനത്തിലൂടെയാണ് എല്ലാം സൃഷ്ടിക്കപ്പെട്ടത്. ഞാനും പിതാവും ഒന്നാണ്, എന്നെ കാണുന്നവൻ പിതാവിനെ കാണുന്നു. വീണ്ടും രണ്ട് വെളിപ്പെടുത്തലുകൾ, സ്വർഗത്തിൽ നിന്ന്, ഇതെൻ്റെ സ്വർഗത്തിൽ നിന്ന് പിതാവിൻ്റെ ശബ്ദം, ഇവൻ എൻ്റെ പ്രിയപുത്രനാകുന്നു, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. വീണ്ടും രൂപാന്തരീകരണ സമയത്തുള്ള മറ്റൊരു വെളിപ്പെടുത്തൽ, ഇവൻ എൻ്റെ പ്രിയപുത്രൻ. അപ്പൊ അങ്ങനെ ഇതൊരു ദൈവശാസ്ത്രപരമായ ഒരു രീതിയാണ്. ദൈവത്തിലെ രണ്ടാമത്തെ വ്യക്തിയായ ക്രിസ്തു പിതാവിൻ്റെ പ്രിയപുത്രനായിരുന്നു എന്ന ഒരു ദൈവശാസ്ത്രപരമായ വെളിപ്പെടുത്തൽ. രണ്ടാമത്തത് ഒരു ആത്മീയമായ മേഖലയിലൂടെ, ഒരു സ്പിരിച്വൽ മേഖലയിലൂടെയുള്ള ഒരു വെളിപ്പെടുത്തലാണ്. പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിക്കൊണ്ട് ജീവിച്ച പുത്രനായ ക്രിസ്തു, എല്ലായ്പ്പോഴും പിതാവുമായിട്ടുള്ള ബന്ധത്തിലായിരുന്ന ഈശോ. നമ്മൾ കണ്ടുമുട്ടുന്നൊരു കാര്യമുണ്ട്, അവൻ പലപ്പോഴും വിജന സ്ഥലങ്ങളിലേക്ക് പോയി അവൻ തനിച്ച് പ്രാർത്ഥനയിലായിരുന്നു, പിതാവുമായി ഗാഢബന്ധങ്ങളിലായിരുന്നു. അപ്പം വർദ്ധിപ്പിക്കുന്നതിന് മുൻപ് അവൻ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തി കൃതജ്ഞത ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ട് അവൻ അത്ഭുതം പ്രവർത്തിക്കുന്നു. അപ്പൊ എല്ലായ്പ്പോഴും ആ പ്രാർത്ഥനയിൽ പിതാവിനോടുമായി ഐക്യപ്പെട്ട് ആഭ ആഭ എന്ന് വിളിച്ചുകൊണ്ട് പിതാവിനെ പിൻചെല്ലുന്ന ഒരു പുത്രനായ ക്രിസ്തുവിനെ നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ കണ്ടുമുട്ടുന്നുണ്ട്. ഏറ്റവും മനോഹരമായ രംഗം ഈശോയുടെ കുരിശുമരണത്തിന്റെ ആദ്യ നിമിഷങ്ങൾ മുതൽ അവസാന നിമിഷങ്ങൾ വരെയുള്ള സമയങ്ങളിലാണ്. ഗത്സമനയിൽ അവൻ രക്തം വിയർത്തുകൊണ്ട് പ്രാർത്ഥിച്ചത് എന്തുകൊണ്ടായിരിക്കും? പല ധ്യാനഗുരുക്കന്മാർ അച്ഛന്മാരും ഇപ്രകാരം പ്രഘോഷിക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്: ഇനിയുള്ള നിമിഷങ്ങളിൽ പിതാവുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കപ്പെടാൻ പോവുകയാണ്. അവൻ രക്തം വിയർത്ത് പ്രാർത്ഥിച്ചു. ഇനി ആ സഹനത്തിന്റെ നിമിഷങ്ങൾ കഴിയുമെങ്കിൽ ഈ കാസ എന്നിൽ നിന്ന് അകന്നു പോകട്ടെ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല അവിടുത്തെ ഇഷ്ടം നിറവേറപ്പെടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യന്റെ കയ്യിലേക്ക് അവൻ ഏൽപ്പിക്കപ്പെട്ടപ്പോൾ ആ പിതാവുമായുള്ള ബന്ധം മുറിഞ്ഞു പോകുന്നു എന്നതിനെക്കുറിച്ച് ഓർത്താണ് അവൻ രക്തം വിയർത്തത് എന്ന് വ്യാഖ്യാനിക്കുന്ന ഒരു രീതിയുണ്ട്. അതൊരു സ്പിരിച്വൽ ആയിട്ടുള്ള വ്യാഖ്യാന രീതിയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പക്ഷേ എങ്കിലും ഈ കുരിശുമരണത്തിലുടനീളം ക്രിസ്തു കടന്നു പോകുമ്പോൾ, അതികഠിനമായ വേദനയിലൂടെ കടന്നു പോകുമ്പോൾ, ഈശോ ഈ ഭൂമിയിലേക്ക് വന്ന നിമിഷം മുതൽ ആ നിമിഷം വരെയും എല്ലായ്പ്പോഴും എല്ലാ കാര്യങ്ങളിലും ആഭ ആഭ എന്ന് വിളിച്ചുകൊണ്ട് പിതാവുമായി ഗാഢബന്ധത്തിലായിരുന്ന ക്രിസ്തു ഈ കഠിനമായ വേദനയുടെ നിമിഷത്തിലേക്ക് എത്രയോ തവണ സ്വർഗത്തിലേക്ക് ഉയർത്തി ആഭ എന്ന് വിളിച്ചിരിക്കും എന്ന് ചിന്തിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒടുവിൽ അവന്റെ കുരിശുമരണം, അതികഠിനമായ വേദനയുടെ നിമിഷങ്ങൾ കാൽവരിയിലെ മലയിൽ ആ മരക്കുരിശിൽ നിറവേറപ്പെടുമ്പോൾ ആണിപ്പഴുതുകളിലേക്ക് ആ വേദന കടിച്ചമർത്തി ബലം കൊടുത്തവൻ ശ്വാസമെടുത്തുകൊണ്ട് അവൻ കിടക്കുന്ന സമയങ്ങളിൽ എവിടെയായിരുന്നിരിക്കണം പിതാവായ ദൈവം? ഏറ്റവും മനോഹരമായി കേട്ടിരിക്കുന്ന വ്യാഖ്യാനം ഇതാണ്: ആ കുരിശിന്റെ മറുപുറത്ത് പിതാവായ ദൈവമുണ്ടായിരുന്നു. തൻ്റെ മകന്റെ ബലി പൂർത്തിയാകുമ്പോൾ ആ കുരിശിന്റെ മറുപുറത്ത് പിതാവായ ദൈവം ഉണ്ടായിരുന്നു. കാരണം ആ കുരിശുമരണത്തിലും പിതാവിൻ്റെ പ്രിയപുത്രനായിട്ടാണ് ഈശോ ആ കുരിശുമരണം പൂർത്തിയാക്കുന്നത്. പ്രിയമുള്ളവരെ, പിതാവായ ദൈവത്തിൻ്റെ മക്കളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മളിലൂടെ പൂർത്തിയാക്കപ്പെടേണ്ട ഒരുപാട് ഇഷ്ടങ്ങളുണ്ട്, പിതാവിൻ്റെ ഇഷ്ടങ്ങളുണ്ട് നമ്മുടെ ജീവിതങ്ങളിലൂടെ. ചില വ്യക്തികൾ സഹനങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പൂർത്തിയാക്കുന്നു. ചില വ്യക്തികൾ അനുസരണത്തിന്റെ പാതയിലൂടെ കടന്നുപോയി അത് പൂർത്തിയാക്കുന്നു. മറ്റു ചില വ്യക്തികൾ ഈ പിതാവിന് ഇഷ്ടം ജീവിതത്തിൽ നിറവേറ്റുന്നത് വിശുദ്ധിയിലൂടെ ജീവിച്ചുകൊണ്ടാണ്. ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഉത്തരവാദിത്വത്തോടെ നിർവഹിച്ചുകൊണ്ട് ഈ ഭൂമിയിലൂടെ കടന്നു പോകുമ്പോൾ ക്രിസ്തുവിന്റെ പാദം ചെന്ന് നമ്മളും അവന്റെ പ്രിയപുത്രനും പ്രിയപുത്രിയുമായി മാറുകയാണ്. നമ്മളിലൂടെ നിറവേറപ്പെടാൻ ദൈവം ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ, ദൈവം ഭരമേൽപ്പിച്ചു തന്നിരിക്കുന്ന ജീവിതാന്തസ്സുകൾ, നമ്മളിലൂടെ നിറവേറപ്പെടേണ്ട നന്മകൾ പിതാവായ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. അനുസരണത്തിലൂടെ, വിശുദ്ധിയിലൂടെ, സഹനങ്ങളിലൂടെ, ത്യാഗജീവിതത്തിലൂടെ, ആത്മീയമായ വലിയ വളർച്ചയിലൂടെ ആ പിതാവിൻ്റെ പ്രിയപുത്രനും പ്രിയപുത്രിയുമായി ഞാനും നീയുമൊക്കെ മാറണമെന്ന് തമ്പുരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, പിതാവിൻ്റെ പ്രിയപ്പെട്ട മക്കളായിട്ട് നമുക്ക് ജീവിക്കാൻ പരിശ്രമിക്കാം. തീർച്ചയായിട്ടും ഈ ദിവസങ്ങളിലൂടെയൊക്കെ, ഈ പ്രഭാതങ്ങളിൽ നിങ്ങൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ, നിങ്ങൾ ഈ ആധ്യാത്മികമായ ഉയർച്ചയ്ക്ക് വേണ്ടി ഒരല്പസമയം മാറ്റിവെക്കുമ്പോൾ അതൊരു പരിശ്രമമാണ്. പ്രിയപുത്രനാകാനും പ്രിയപുത്രിയാകാനുള്ളൊരു പരിശ്രമം. ആ പരിശ്രമങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മളുടെ ജീവിതങ്ങളിലൂടെ നിറവേറ്റിക്കൊണ്ട് പ്രിയപുത്രനും പ്രിയപുത്രിയുമായി ജീവിക്കുവാൻ നമുക്ക് കഴിയട്ടെ. ആമേൻ. വിശ്വാസ പ്രമാണം ചൊല്ലി നമുക്ക് പ്രാർത്ഥിക്കാം.
സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ടു. പാതാളത്തിലേക്ക് ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി. സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. നമുക്കെല്ലാവർക്കും കണ്ണുകളടച്ച് കരങ്ങൾ നെഞ്ചോട് ചേർത്ത് നമ്മളെ ഓരോരുത്തരെയും പ്രത്യേകമായി ഹോളി ഫയർ മിനിസ്ട്രിയെയും പരിശുദ്ധാത്മാവിൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, ലോകത്തിന്മേൽ വിജയം നേടാൻ ധീരതയേകണമേ. ജലപ്പരപ്പിൽ ചലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജനകോടികളിൽ ജ്വലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജലപ്പരപ്പിൽ ചലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, ജനകോടികളിൽ ജ്വലിച്ചു നിന്നൊരു പരിശുദ്ധാത്മാവേ, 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 വരദാനത്തിൻ അഭിഷേകം കൊണ്ടെന്നെ നിറയ്ക്കണമേ.
പന്തക്കുസ്ത പ്രാർത്ഥന നമ്മൾ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധാത്മാവേ വരണമേ, അങ്ങയുടെ ഇഷ്ടദാസിയായ പരിശുദ്ധ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ എന്നിൽ വന്ന് നിറയണമേ. എന്നിൽ വസിച്ച് എന്നെ നയിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നെ ചലിപ്പിക്കണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നിൽ നിറയണമേ. ക്രിസ്തുവിൻ്റെ ആത്മാവേ, എന്നെ മുദ്രയടിക്കണമേ. പുണ്യങ്ങളുടെ ഒരു ഉറവ എന്നിൽ സൃഷ്ടിക്കണമേ. പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയ വിശ്വാസം, പ്രത്യാശ, സ്നേഹം, പരിശ്രമശീലം, അനുസരണം എന്നീ പുണ്യങ്ങളാൽ എന്നെ നിറയ്ക്കണമേ. എൻ്റെ ആത്മാവിനെ അങ്ങയുടെ സ്വന്തമായി മുദ്ര കുത്തണമേ. അങ്ങനെ ഞാൻ ഈശോയുടെ പ്രതിബിംബമായി മറ്റുള്ളവരുടെ മുൻപിൽ പ്രകാശിക്കുവാൻ കൃപ തരണമേ. ആമേൻ. നമുക്ക് വിമലഹൃദയ പ്രതിഷ്ഠ ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ദൈവമാതാവും അമലോത്ഭവയുമായ പരിശുദ്ധ കന്യകയെ ദൈവത്തിൻ്റെയും സകല സ്വർഗവാസികളുടെയും സാന്നിധ്യത്തിൽ ഞാൻ അമ്മയെ എൻ്റെ മാതാവും രാജ്ഞിയുമായി പ്രഖ്യാപിക്കുന്നു. പിശാചിനെയും അവൻ്റെ പ്രവൃത്തികളെയും ആഘോഷങ്ങളെയും ഉപേക്ഷിച്ചു കൊള്ളാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഞാൻ അമ്മയുടെ വിമല ഹൃദയത്തിന് എന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്നു. എൻ്റെ ആത്മാവിനെയും ശരീരത്തെയും ബുദ്ധിയെയും മനസ്സിനെയും ഹൃദയത്തെയും അവയുടെ എല്ലാ കഴിവുകളോടും കൂടെ അമ്മയുടെ തിരുമുൻപിൽ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ എല്ലാ സൽപ്രവൃത്തികളും പരിഹാര പ്രവൃത്തികളും അവയുടെ എല്ലാ യോഗ്യതയും ലോകമെങ്ങും അർപ്പിക്കപ്പെടുന്ന പരിശുദ്ധ ബലികളോട് ചേർത്ത് ഞാൻ അമ്മയുടെ തൃപ്പാദത്തിങ്കൽ കാഴ്ചവെക്കുന്നു.
കാലത്തിലും നിത്യതയിലും ദൈവമഹത്വത്തിനും ആത്മാക്കളുടെ രക്ഷയ്ക്കുമായി അമ്മയുടെ ഹിതാനുസരണം അവ വിനിയോഗിച്ചു കൊള്ളണമേ. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. യേശുവിൻ്റെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവിൻ്റെ തിരുരക്തമേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.